നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൻ ഡിയോറിന്റെയും ഫിഫ ബെസ്റ്റിന്റെയും ഒക്കെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവാർഡുകളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. Cristiano Ronaldo യാണ് പറയുന്നത്. പലതവണ ഈ അവാർഡുകൾ നേടിയിട്ടുള്ളയാളാണ് അദ്ദേഹം. ഇപ്പോൾ പോർച്ചുഗീസ് മാധ്യമമായ റെക്കോർഡിന് ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. അതിൽ വളരെ അധികം കോളിളക്കം സൃഷ്ടിച്ചേക്കാവുന്ന ചില പ്രസ്താവനകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ബാലൻ ഡിയോറിന്റെയും ഫിഫ ബെസ്റ്റിന്റെയും വിശ്വാസ്യത തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തോട് ഇന്റർവ്യൂവർ ചോദിക്കുന്നു, ഇപ്പം ബാലൻഡിയോർ വിന്നറുമായി ബന്ധപ്പെട്ട് കോൺട്രവേഴ്സി ഉണ്ടല്ലോ, എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ള ചോദ്യം. Ballon d'Or and FIFA Best, ഈ രണ്ട് അവാർഡുകളെ കുറിച്ച് ആ ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ വിചാരിക്കുന്നത് ഈ അവാർഡുകൾക്ക് ഒരു വിധത്തിൽ അവയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എൻറ്റയർ സീസൺ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം Messi ഈ അവാർഡ് അർഹിക്കുന്നില്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഹാലൻഡോ എംബാപ്പയോ ഒന്നും ഈ അവാർഡ് അർഹിക്കുന്നില്ല എന്നതല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ അവാർഡുകളിൽ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. അത് ഞാനിപ്പോൾ Globe Soccer Awards വിജയിച്ചത് കൊണ്ട് പറയുന്നതല്ല, പക്ഷെ ഫാക്ട് അതാണ്. ഫാക്ട്സും നമ്പേഴ്സും നമ്മൾ നോക്കുക, അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ അവാർഡുകൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വേൾഡ് ടോപ്പ് സ്കോറർ എന്നുള്ളതിനേക്കാൾ വലിയ പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കൂടുതൽ ഗോൾ അടിച്ചു എന്നുള്ളത് ഫാക്റ്റാണ്, അത് റിയലാണ്. അതാണ് എന്നെ കൂടുതൽ ഹാപ്പി ആക്കുന്നത്. നമ്പേഴ്സ് ആ ഫാക്ട്സിനെ പ്രൂവ് ചെയ്യുന്നതാണ് എന്നുകൂടി Cristiano Ronaldo പറയുന്നു. ചുരുക്കത്തിൽ അൻപത്തിനാല് ഗോൾ അടിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മികച്ച താരമായി, മികച്ച ഗോൾ സ്കോറായിട്ട് തെരഞ്ഞെടുത്ത അദ്ദേഹത്തിന് Maradona Award ലഭിക്കേണ്ടായി Globe Soccer Awards വേദിയിൽ. അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം അവിടെ നമ്പർ പ്രൂവ് ചെയ്യുന്നുണ്ട്. അൻപത്തിനാല് ഗോളുകൾ എന്നുള്ള നമ്പർ നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷെ ഈ അവാർഡുകൾ അങ്ങനെയല്ല. ഈ അവാർഡുകളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് കൂടി Cristiano പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു ഈ അവാർഡുകളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.